ഈ അറ്റോമിക് എനർജി പോലെയാണ് മതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് അറ്റോമിക് എനർജി ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാനും ഉപയോഗിക്കാം, ന്യൂക്ലിയർ എനർജി ആയിട്ട് നമുക്ക് വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഇതുപോലെ തന്നെയാണ് ഇന്ന് മതങ്ങളെന്ന് പറഞ്ഞാൽ. എവിടെ നോക്കിക്കഴിഞ്ഞാലും എന്തൊരു പ്രശ്നമുണ്ടെങ്കിലും എന്തൊരു രാഷ്ട്രീയ സാഹചര്യത്തിലും മനുഷ്യന്മാർക്കിടയിൽ ഭീകരവാദവും വർഗീയവാദവും തീവ്രവാദവും ഒക്കെ സൃഷ്ടിക്കാൻ വേണ്ടി മതങ്ങളെ ദുരുപയോഗപ്പെടുത്തുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എവിടെ വേണമെങ്കിലും നോക്ക്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം കാശ്മീർ സ്വർഗം പോലത്തെ സ്ഥലത്ത് ഈ പാകിസ്ഥാനിൽ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെട്ട ഭീകരവാദികൾ അവിടെ ഒരുപാട് നിഷ്കളങ്കരായ മനുഷ്യരുടെ ജീവനെടുത്തു. അവർക്കും അവിടെ ഒരു ബ്രാൻഡായിട്ട് അവർ ഉപയോഗിക്കുന്നത് അവരുടെ മതമാണ്. ഇനി രോഹിംഗ്യ എന്ന സ്ഥലത്തെത്തി കഴിഞ്ഞാൽ അവിടെയും ഒരുപാട് മനുഷ്യന്മാരെ പീഡിപ്പിക്കാനും ഉപയോഗിക്കാനും വേണ്ടി അവിടെ ഒരു ബ്രാൻഡായിട്ട് ഉപയോഗിക്കുന്നത് മതമാണ്. ഇനിയിപ്പോൾ ഇസ്രായേൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ അവരുടെ മുമ്പ് അവിടെ താമസിച്ചിരുന്നവരെ പീഡിപ്പിക്കാനും കൊല ചെയ്യാനും ഉപയോഗപ്പെടുത്തുന്നതും മതമാണ്. ഹിറ്റ്ലർ മതം ദുരുപയോഗപ്പെടുത്തി. അമേരിക്ക എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവിടെ മറ്റു രാജ്യങ്ങളെ പ്രകോപിപ്പിക്കാനും പീഡിപ്പിക്കാനും ഉപയോഗിക്കുന്നത് മതമാണ്. യുക്രൈൻ റഷ്യ യുദ്ധത്തിലും മതങ്ങൾക്കൊക്കെ അവിടെ ഒരു റോളുണ്ട് എന്നുള്ളതാണ്. ഇവിടെയൊക്കെ മതങ്ങളെ ഒരു പൊളിറ്റിക്കൽ വെപ്പണായിട്ട് ദുരുപയോഗപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളത്. ലോകമഹായുദ്ധങ്ങളിലും ഇന്ന് നടക്കുന്ന എല്ലാ യുദ്ധങ്ങളിലും ആ ഒരു വെപ്പൺ ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്. എന്നാൽ മതങ്ങൾ പഠിപ്പിക്കുന്നത് തലതിരിച്ചാണ്. മതങ്ങൾ തമ്മിലോ മതവിശ്വാസികൾ തമ്മിലോ പ്രശ്നമുണ്ടെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ ഇവിടെ പല മതങ്ങളിലും ഒരുമിച്ച് ജീവിച്ച് പോകുന്നില്ല, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. ഇത് കാരണം നമ്മൾ അത് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഒരു ന്യൂക്ലിയർ എനർജി പോലെയാണ്. നമുക്കൊരു ദിവസം സിസ്റ്റമിക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ, നമുക്ക് പീസ് ഓഫ് മൈൻഡ് കണ്ടെത്താൻ, നമ്മുടെ ജീവിതത്തിന് അർത്ഥം കൽപ്പിക്കാൻ, ഇതിനൊക്കെ കൊണ്ട് ഉപയോഗപ്പെടുത്തുമ്പം ഇങ്ങനെ കുറേ കൂട്ടർ എന്ത് ചെയ്യുന്നു, ഇതിനെ ദുരുപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ദുരുപയോഗപ്പെടുത്തുന്നത് നമ്മൾ മതം കാണാൻ പാടില്ല. അപ്പോൾ ഉദാഹരണത്തിന് ആ കാശ്മീരിൽ ഈ ഒരുപാട് നിരപരാധികളെ ആ ഭീകര തീവ്ര വർഗീയവാദികൾ വന്ന് കൊന്നൊടുക്കിയപ്പം എനിക്ക് മനസ്സിലാക്കിയാൻ പറ്റിയത്, അവരിൽ ഞാൻ മതം കണ്ടില്ല. അവരിൽ മതം കണ്ടില്ല. കാരണം അവർ കൊന്നൊടുക്കിയത് നിരപരാധികളെയാണ്. ഒരു നിരപരാധിയെ കൊന്നു കഴിഞ്ഞാൽ മനുഷ്യകുലത്തെ മുഴുവനും കൊന്നതിനുള്ള കുറ്റം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് ഈ നിരപരാധികളെ കൊല്ലാൻ പറ്റൂല, കൊല്ലാൻ പറ്റൂല. എന്നാൽ അവിടെ വന്ന ടൂറിസ്റ്റുകളെ രക്ഷപ്പെടുത്താൻ നോക്കിയ ആ നാട്ടുകാരനായ ഒരു മനുഷ്യനിൽ ഞാൻ മതം കണ്ടു. അയാൾ ഒരുപാട് മനുഷ്യന്മാരെ ജീവൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഒരു മനുഷ്യകുലത്തെ മുഴുവൻ രക്ഷപ്പെടുത്തിയതിനുള്ള പ്രതിഫലം കിട്ടുമെന്നുള്ളതാണ്. അയാളിൽ ഞാൻ മതം കണ്ടു. മറ്റവരിൽ മതത്തെ ദുരുപയോഗപ്പെടുത്തുന്നത് കണ്ടു. അവരുടെ പൊളിറ്റിക്കൽ വെപ്പണായിട്ട് ദുരുപയോഗപ്പെടുത്തുന്നതായി കണ്ടു. മനുഷ്യന്മാരെ തമ്മിൽ വിവേചനം വിദ്വേഷവും കാണിപ്പിക്കുക അവരുടെ ആഗ്രഹമാണ്. അവിടെ ബോംബിട്ടവർ എന്തായിരുന്നു ആഗ്രഹിച്ചത്? അവരെ വെടിയേറ്റവർ എന്തായിരുന്നു ആഗ്രഹിച്ചത്? ഇന്ത്യയിലെ ആ സ്വർഗത്തെ നരകമാക്കണം, നരകമാക്കണം. ടൂറിസ്റ്റുകൾ അങ്ങോട്ട് പ്രവഹിക്കരുത്, അവിടെ അസ്വസ്ഥതകൾ ഉണ്ടാവണം, എന്നിട്ട് അങ്ങോട്ട് പോവരുത്. അസൂയ, അസൂയ നമ്മുടെ അയൽപക്കത്തെ രാജ്യത്തിൻ്റെ ഒരു അസൂയയിൽ നിന്നാണ് അത് ജനിക്കുന്നത്. മനസ്സിലായില്ലേ? അസൂയക്ക് ആ ഇതിനെ ഇതാക്കാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾക്കിടയിൽ അനൈക്യങ്ങൾ ഉണ്ടാക്കണം, ഇവിടുത്തെ എല്ലാ മതക്കാരും ഒരുപോലെ സൗഹൃദത്തിൽ കഴിഞ്ഞു പോകുന്നു. ലോകം മുഴുവനും അങ്ങനെ കഴിഞ്ഞു പോകുന്നു. ആ രാജ്യങ്ങളിൽ തന്നെ അങ്ങനെ കഴിഞ്ഞു പോകുന്നു. എവിടെയും മനുഷ്യർക്കിടയിൽ പ്രശ്നങ്ങളില്ല. പിന്നെ ഇരുട്ടിൻ്റെ അറകളിൽ പോയിട്ട് വർഗീയതയും ഭീകരതയും തീവ്രതയും പറയുന്ന ഒരുപാട് മനുഷ്യന്മാർക്കുള്ളിൽ മാത്രമാണ് ഇതുള്ളത് എന്നുള്ളത്. കാരണം അവർക്ക് അവരുടേതായ വ്യക്തമായ അജണ്ട ഉണ്ട്, അധികാര ലക്ഷ്യങ്ങളുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നതെന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. നമ്മളെപ്പോഴും നമുക്ക് മാതൃക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്കളങ്കനായി ഒരുപാട് മനുഷ്യരെ ജീവൻ രക്ഷപ്പെടുത്താൻ വെച്ച ആ മനുഷ്യനാണ്. ആ മനുഷ്യനിൽ നമ്മൾ മതം കാണുക. 99.9% എല്ലാ മനുഷ്യരും അതിനെ ന്യായീകരിക്കുന്നവരാണ്. ആ മനുഷ്യൻ ചെയ്തതാണ് മതമെന്ന് വിശ്വസിക്കുന്നവരാണ്. അങ്ങനെ വിശ്വസിക്കാനും പാടുള്ളൂ. ആ ഭീകരവാദികൾ ചെയ്തത് മതത്തെ ദുരുപയോഗപ്പെടുത്തിയിട്ട് അത് ചെയ്തതാണ് എന്നുള്ളത് പ്രത്യേകം ഓർക്കണം. ആ നിരപരാധികളെ കൊന്നൊടുക്കിയവൻ എൻ്റെ മതത്തിൽപ്പെട്ടവനല്ല എന്ന് പറയാനുള്ള ധൈര്യം പലരും കാണിക്കുന്നുണ്ട്. ആ ധൈര്യം തന്നെയാണ് വേണ്ടത്. ഒരുപാട് പണ്ഡിതന്മാർ, ഒരുപാട് ആൾക്കാരത് ആ ധൈര്യമാണ് വേണ്ടത്. ഏത് മതത്തിൽപ്പെട്ടവർക്കാളും വർഗീയത കാണിച്ചാലും ഭീകരത കാണിച്ചാലും അതിനെ ഇവർ ഞങ്ങളിൽ പെട്ടവനല്ല എന്ന് പറയാനുള്ള ധൈര്യമാണ് മനുഷ്യനുണ്ടാവേണ്ടത്. എന്നിട്ട് സ്നേഹം കാണിക്കുന്ന, അയൽവാസി പട്ടിണി കിടക്കുന്നത് കണ്ടാൽ അവൻ്റെ പട്ടിണി മാറ്റുന്ന, കരുണ ചെയ്യുന്ന, ദയ ചെയ്യുന്ന മനുഷ്യന്മാരെ ചേർത്തിട്ട് പറയണം ഇയാളൊരു മതവിശ്വാസിയാണ് എന്ന്.